ഇപ്പോൾ വലിയ കുറ്റങ്ങളും തെറ്റുകളൊക്കെ ചെയ്തിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകൾ വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിക്കപ്പെട്ട ആ ദിവസത്തിൻ്റെ തൊട്ട് തലേന്നുള്ള ദിവസം അതായിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ദിവസം. കാരണം മണിക്കൂറുകൾക്കപ്പുറത്ത് തൻ്റെ മരണം നടക്കാൻ പോവാണ്, തൻ്റെ കഴുത്തിലേക്ക് തൂക്കുകയറ് വരിഞ്ഞ് മുറുകാൻ പോവാൻ, നാഡീഞരമ്പുകൾ പൊട്ടി മരണപ്പെട്ടു പോകാൻ പോവാൻ. ചെറിയൊരു പേടിയൊന്നല്ല ആ മനുഷ്യരുടെ മനസ്സിലുണ്ടാവുക, വല്ലാത്തൊരു ഭയം ആളുകളുടെ മനസ്സിലുണ്ടാവും. അതിൻ്റെ തലേന്നുള്ള രാത്രി ആ മനുഷ്യന്മാർക്കൊന്നും ഉറങ്ങാൻ പറ്റൂല, അങ്ങേയറ്റം പ്രയാസവും ബുദ്ധിമുട്ടും സഹിക്കേണ്ടി വരും. പക്ഷേ പ്രിയപ്പെട്ടവർ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ബദരീങ്ങൾ, ബദറിൽ പങ്കെടുത്ത 313ഓ 319ഓ സഹാബികൾ, ഈ സഹാബികൾ ബദർ യുദ്ധത്തിന് വേണ്ടി റമദാൻ 16-ൻ്റെ ആ ദിവസം, അതായത് റമദാൻ 17-ൻ്റെ രാവിലാണ് ബദറിൻ്റെ ഭൂമിയിലെത്തുന്നത്. അന്ന് രാത്രി അള്ളാഹു പറയുന്നുണ്ട്, ഇത് യുഗശീകുമുൻ നുആസ അമനതൻ മിൻ വയുനസ്സിൽ അലൈക്കും മിനസ്സമാഇ മാഅൻ ലിയുതഹിറക്കും ബിഹി വയുദ്ഹിബ അൻകും റിജ്സ ശൈത്താൻ. അവർ നന്നായിട്ട് കിടന്നുറങ്ങിയെന്നുള്ളതാണ്. സുഖസുന്ദരമായിട്ട് ബദരീങ്ങൾ കിടന്നുറങ്ങി, അവർക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല, ഒരു അല്ലലും അലട്ടലും ഇല്ലാതെ ആളുകൾ സുഖമായിട്ട് കിടന്നുറങ്ങി. മഴ പെയ്തു, എന്നിട്ട് വരെ അവരുടെ ഉറക്കത്തിന് ഭംഗം സംഭവിച്ചിട്ടില്ല. എന്നിട്ട് ആ ഉറക്കത്തെക്കുറിച്ച് അള്ളാഹു പറയാണ്, അള്ളാഹു നിങ്ങളെ ഉറക്കിയതാണ്, അള്ളാഹു നിങ്ങൾക്കൊരു മൂടിയിട്ട് തന്നതാണ്. നാളെ വരാനിരിക്കുന്ന ഘോര യുദ്ധത്തിൻ്റെ മുന്നേ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും പാകപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഒരു സമ്മാനമാണ് ആ ഉറക്കവും മഴയുമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരാണ്. പ്രിയപ്പെട്ടവരെ, അവിടെ ഒരാളെ മാത്രം പടച്ചവൻ ഉറക്കിയില്ല. അതാരാണ്? നമ്മുടെ പ്രിയപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഥകെട്ടുറങ്ങുന്ന തൻ്റെ അനുയായികളുടെ നടുവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്നു. ഇന്ന് ബദറിന്റെ ഭൂമിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പള്ളി കാണാൻ പറ്റും. ഇപ്പൊ അതിന് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, അതിന്റെ ചുറ്റുപാടും. ആ പള്ളിയിൽ എവിടെയോ വെച്ചാണ് പ്രവാചകൻ നമസ്കരിച്ചത്. നമസ്കരിക്കുമ്പോ നിസ്കാരത്തിന്റെ ഖിയാമിൽ റസൂൽ അങ്ങനെ കരഞ്ഞുകൊണ്ടേയിരുന്നു. സുജൂദിൽ അള്ളാന്റെ റസൂൽ പ്രാർത്ഥിച്ചു, യാ റബ്ബേ, എൻ്റെ ചുറ്റിലും തളർന്ന് കിടന്നുറങ്ങുന്ന പട്ടിണി പാവങ്ങളായ എൻ്റെ ഈ അനുയായികൾ നാളെ നടക്കാൻ പോകുന്ന പോരാട്ടത്തിൽ മരിച്ചു പോകുകയാണെങ്കിൽ പിന്നെ ഈ സൂര്യൻ ഉദിക്കുന്ന ഭൂമിയിൽ നിന്നെ മാത്രം ആരാധിക്കണമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോലും അവശേഷിക്കൂല റബ്ബേ, അതുകൊണ്ട് ഇവരെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞ് കരഞ്ഞ് റബ്ബിനോട് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് നമ്മൾ ഇന്ന് ലാ ഇലാഹ ഇല്ലല്ലാ പാടി പറഞ്ഞു കൊടുത്തുറക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പൈതങ്ങൾ തൊട്ടിലിൽ കിടത്തിയും നെഞ്ചോട് ചേർത്ത് പിടിച്ചും ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തഹ്ലീലിന്റെ ധ്വനികൾ നാം പാടിക്കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ബദരീങ്ങളോട് കടപ്പാടുണ്ട്. കാരണം ആ 300 ചില്ലാനം വരുന്ന ആളുകൾ സ്വന്തം തടിയും സ്വന്തം ജീവിതവും ജീവനും പണയം വെച്ച് അവിടെ പോരാടാൻ തയ്യാറായിട്ടില്ല എങ്കിൽ, അവർ പിന്തിരിഞ്ഞോടിയിട്ടില്ല എങ്കിൽ, അവരവിടെ വെച്ച് അള്ളാഹു അവരെ പരാജയപ്പെടുത്തിയിരുന്നെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വല്ല മുശ്രിക്കുകളോ അല്ലെങ്കിൽ കാഫിറുകളോ ആയി ഇന്നും ജീവിക്കുന്നുണ്ടാവും. സപ്തസാഗരങ്ങളും പീഠഭൂമികളും മാമലകളും ആറുകളും കാടുകളും മുഴുവനും കടന്ന് ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്ക് ഇസ്ലാം വ്യാപിക്കുന്നതിന്റെ തുടക്കമായിരുന്നു യഥാർത്ഥത്തിൽ ബദർ എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടനവധി ഹദീസുകളിലൂടെ ആ ബദരീങ്ങളുടെ ശ്രേഷ്ഠതയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലി ഇമ്രാനിൽ നമ്മൾ തറാവീഹിൽ ഇപ്പോൾ പാരായണം ചെയ്തുകൊണ്ടിരുന്ന സൂറത്തുൽ ആലി ഇമ്രാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, قد كان لكم في فئة التقتا فئة تقاتل في سبيل الله وأخرى كافرة يرونهم مثليهم رأي العين والله يؤيد بنصره من يشاء إن في ذلك لعبرة لأولي الأبصار. പോരാട്ടം നടത്തിയ രണ്ട് വിഭാഗങ്ങളിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാഹ്, ഒരു വിഭാഗമാകട്ടെ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് യുദ്ധം ചെയ്യുന്നത്. വഉഖ്റാ കാഫിറ, ഒരു വിഭാഗമാകട്ടെ സത്യനിഷേധികളാണ്. മിസ്ലൈഹിം റഅയൽ ഐൻ, അവരാകട്ടെ ഈ വിശ്വാസികളെക്കാൾ രണ്ടിരട്ടിയിലധികമുണ്ട്. അള്ളാഹു പറയാൻ ഈ രണ്ട് വിഭാഗത്തിൽ. എന്നിട്ട് അങ്ങനെ ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇന്ന ഫീ ദാലിക ലഇബ്റതൻ ലിഉലിൽ അബ്സാർ, ഉൾക്കാഴ്ചയുള്ള ആളുകൾക്ക് ഈ സംഭവത്തിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ബദറിൽ മരണപ്പെട്ടവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞെന്താണ് ഇന്ന് നമ്മൾ തറാവീഹിൽ ഓതിയത്? അള്ളാഹു പറയാൻ, വലാ തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ബദറിന്റെ രണഭൂമിയിൽ വെച്ച് മരണപ്പെട്ടു പോയവരെ കുറിച്ച് മരിച്ചു പോയവരെന്ന് നിങ്ങൾ ധരിച്ചു പോകരുത്, മരിച്ചു പോകരുത്, പോയവരെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ബൽ അഹ്യാഉൻ റബ്ബിഹിം യുർസഖൂൻ. അവരവരുടെ രക്ഷിതാവിന്റെ അടുത്ത് എല്ലാ അനുഗ്രഹാശിസുകളും നൽകപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്ന് നൽകിയതിനെ തൊട്ട് അവരതാ സന്തോഷവാന്മാരാണ്. വയസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖൂ ബിഹിം മിൻ ഖൽഫിഹിം അല്ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവരുടെ പിന്നാലെ വരാനിരിക്കുന്ന വിശ്വാസികൾക്ക് യാതൊന്നും ഭയപ്പെടാനും ദുഃഖിക്കാനുമില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് അവരുടെ വിഷയത്തിലും അവർ സന്തോഷവാന്മാരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, അവർക്ക് സർവ്വ സമാധാനവും ശാന്തിയും കൊടുത്ത് അള്ളാഹു അവരെ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട് അന്ത്യനാളിൽ സ്വർഗം അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത്. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നിട്ട് റസൂലിനോട് ചോദിച്ചു, റസൂലെ, ബദരീങ്ങളുടെ അവസ്ഥ എന്താണ് നിങ്ങളുടെ കൂട്ടത്തിൽ? പ്രവാചകൻ മറുപടി പറഞ്ഞു, ഈ സമുദായത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകളാണ് ബദരീങ്ങൾ എന്ന് നബി മറുപടി പറഞ്ഞു. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയോട് പറയാണ്, അങ്ങനെ തന്നെയാണ് ബദറിൽ പങ്കെടുത്ത മലക്കുകളും. മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായ മലക്കുകൾ ആരാണ്? ബദറിൽ ബദരീങ്ങളുടെ കൂടെ യുദ്ധം ചെയ്ത മലക്കുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ പറയുന്നതായി നമുക്ക് കാണാം. അള്ളാഹു ബദരീങ്ങളിലേക്ക് എത്തി നോക്കുകയും എന്നിട്ട് പറയുകയും ചെയ്തു, ഇഅ്മലൂ മാ ശിഅ്തും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, ഖദ് ഗുഫിറത് ലക്കും, നിങ്ങൾക്കെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സർട്ടിഫിക്കറ്റ് നൽകിയ ആളുകളാണ് ബദരീങ്ങളായ ആളുകൾ. ചെറിയ മഹത്വവും ശ്രേഷ്ഠതയൊന്നല്ല ബദരീങ്ങൾക്ക് അള്ളാഹു കൊടുത്തത്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഉത്കൃഷ്ടരായ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ. അവരെന്തുകൊണ്ടാണ് അത്രയും ശ്രേഷ്ഠരായത് പ്രിയപ്പെട്ടവരെ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദി കലിമത്തിന് ഒന്നാമതായി വിത്ത് വാങ്ങി വെള്ളമൊഴിച്ച് സ്വന്തം രക്തം നനച്ചതിന് വളം കൊടുത്തവരാണ് ബദരീങ്ങൾ. അതുകൊണ്ടാണ് അവർക്ക് അത്രയും ശ്രേഷ്ഠത നൽകിയത്. ആരാണ് ബദരീങ്ങളുടെ ആളുകൾ പ്രിയപ്പെട്ടവരെ? അതേ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വെള്ളവും വളവും വിയർപ്പിനാലും രക്തത്തിനാലും തടിയാലും സമ്പത്തിനാലും നൽകുന്നവരാണ് ആ ബദരീങ്ങളുടെ മിത്രങ്ങളും അനുയായികളും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ആരാണ് ബദരീങ്ങളുടെ ശത്രുക്കൾ? അതേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ തേജസ്സിനെ ഊതിക്കെടുത്തുന്നതിന് വേണ്ടി പലതരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളുമായി ആ രണഭൂമിയിൽ പോരാടിയ ബദരീങ്ങളെ തന്നെ പിടിച്ച് ആ തൗഹീദിന്റെ കടക്ക് കത്തിവെക്കുന്നവരാണ് ആ ബദരീങ്ങളുടെ ശത്രുക്കൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിനെ മാത്രം വിളിക്കണം എന്ന ആദർശത്തിന്റെ പ്രബോധനത്തിന് വേണ്ടിയാണ് ബദരീങ്ങൾ പോരാടിയത്. വീട്ടിലേക്ക് അരി കൊണ്ടുവരാൻ വേണ്ടിയല്ല, മദീന പട്ടണത്തിന്റെ വികാസം കൂട്ടാൻ വേണ്ടിയല്ല, അള്ളാഹുവിന്റെ റസൂലിന് വലിയ രാജാധികാരം പിടിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല. ഞങ്ങൾക്ക് തൗഹീദ് അനുസരിച്ച് ജീവിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് ജീവിക്കണം, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ മുന്നിൽ മാത്രം സുജൂദ് ചെയ്ത് ഇവിടെ സമാധാനത്തിൽ കഴിഞ്ഞുകൂടണം ഈ ഭൂമിയിൽ എന്ന ഒറ്റ ആദർശത്തിന് വേണ്ടിയാണ് ബദരീങ്ങൾ പോരാടിയത്. പ്രിയപ്പെട്ടവരെ, ആ ആദർശം ബലി കഴിച്ചിട്ടാണ് ഇന്നും നാളെയുമായി നടക്കാനിരിക്കുന്ന ആണ്ട് നേർച്ചകളിൽ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച് ബദരീങ്ങളോട് ഇസ്തിഗാസ നടത്തി ആ ബദരീങ്ങൾ തടിച്ചു വെട്ടിവെച്ച ആ വലിയ തൗഹീദിന്റെ ജലപ്രവാഹത്തിന് മണ്ണിട്ട് മൂടുന്ന പ്രവർത്തനങ്ങൾ വളരെ വ്യാപകമായി നമ്മൾ കാണാനിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവരാണ് യഥാർത്ഥത്തിൽ ബദരീങ്ങളുടെ ശത്രുക്കൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബദരീങ്ങൾ ഇവിടെ കൊളുത്തിവെച്ച ദീപത്തിന് വെള്ളമൊഴിക്കാൻ ശ്രമിക്കുന്നവർ അവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ബദരീങ്ങളെ സ്നേഹിക്കുക. എങ്ങനെ സ്നേഹിക്കുക? അവരുടെ പേരുകൾ ഒരു ബോർഡിൽ എഴുതി വെച്ച് അവരുടെ രക്ഷ വീടിനുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ച് വീടിന്റെ പുറത്ത് ആ ബോർഡ് വെച്ചിട്ടല്ല ബദരീങ്ങളെ സ്നേഹിക്കേണ്ടത്. മറിച്ച് പിറ്റേ ദിവസം നടക്കാനിരിക്കുന്ന ഘോര യുദ്ധത്തെക്കുറിച്ച് ഓർത്ത് മനസ്സ് പ്രയാസപ്പെടാതെ അതിന്റെ തലേ ദിവസവും അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് സമാധാനത്തോടെ കിടന്നുറങ്ങിയ ആ ബദരീങ്ങളുണ്ടല്ലോ, അവരെ മാതൃകയാക്കുക. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും എനിക്ക് രക്ഷ എൻ്റെ റബ്ബിന്റെ പക്കൽ നിന്ന് മാത്രമാണ് എന്ന അചഞ്ചലമായ ചിന്തയും അജയ്യമായ വിശ്വാസവുമാണ് ബദരീങ്ങൾ നൽകിയ ഏറ്റവും വലിയ പാഠവും സന്ദേശവുമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ സ്വർഗത്തിൽ വെച്ച് ആ ബദരീങ്ങളെ കാണുവാനും അവരുമായി സംസാരിക്കുവാനും അവരുമായി സഹവസിക്കുവാനുമുള്ള മഹാഭാഗ്യം നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആ ബദരീങ്ങളിൽപ്പെട്ട ഏതാനും സ്വഹാബികൾ എന്തിനു വേണ്ടിയാണോ രക്തം കൊടുത്തത്, എന്തിനു വേണ്ടിയാണോ ജീവൻ കൊടുത്തത്, എന്തിനു വേണ്ടിയാണോ ഉന്തിയ വാരിയെല്ലുകളുമായി അവർ ആ രണഭൂമിയിൽ ഉറച്ചു നിന്നത്, അതേ ലാ ഇലാഹ ഇല്ലല്ലക്ക് വേണ്ടി റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്ന് പിരിയുന്നത് വരെ അജയ്യം നിലനിൽക്കാൻ, അചഞ്ചലം നിലനിൽക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.